റെക്കോർഡുകളെല്ലാം തന്നെ പഴങ്കഥയാക്കി ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വിജയക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് കേരളത്തിൽ ഇപ്പോഴും ജനസാഗരം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രം ഒരു അപൂർവ റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലാത്തൊരു റെക്കോർഡ്. നേരത്തെ പ്രൊഡ്യൂസറായിട്ടുള്ള സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മലയാള സിനിമ ഇതുവരെ 100 കോടി ഷെയർ സ്വന്തമാക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 100 കോടി കളക്ഷനും അതോടൊപ്പം തന്നെ 100 കോടി ഷെയർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാള സിനിമാ ലോകം തന്നെ ഞെട്ടിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 240 കോടി പിന്നിട്ട ചിത്രത്തിന് 100 കോടിയോളം തിയേറ്ററിൽ നിന്നായിട്ട് ഷെയറിലൂടെ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 100 കോടിയോളം ബഡ്ജറ്റിലെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇതിനോടകം തന്നെ വിജയമായി എന്നാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ലാലേട്ടനോടൊപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരനും ടൊവിനോ തോമസും മഞ്ജു വാര്യറും തുടങ്ങി മലയാളത്തിലെ തമിഴിലെ ഹിന്ദിയിലെ പ്രമുഖ താരങ്ങൾ അണിനിരന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻപൻ വിജയമായിട്ട് രണ്ടാം വാരത്തോട്ട് കടന്നിരിക്കുകയാണ്. ഞായറാഴ്ച ചിത്രത്തിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്ന കാഴ്ചയാണ് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്. പാൻ ഇന്ത്യ റിലീസായിട്ട് എത്തിയ ചിത്രത്തിന് എന്നാൽ മറ്റു ഭാഷകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം ചിത്രത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്ന വലിയ വിവാദങ്ങൾ തന്നെയായിരുന്നു. എന്തൊക്കെയാണ് ഗുജറാത്ത് കലാപം അടക്കം വലിയ വിവാദങ്ങൾ നേരിട്ട ചിത്രത്തിന് റീസെൻസറിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഓവർസീസിലും ചിത്രത്തിന് വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, ചിത്രത്തിന് ഇനിയും ഏതൊക്കെ റെക്കോർഡുകൾ തകർക്കാനും അതോടൊപ്പം തന്നെ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാനും സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 500 കോടി മറികടക്കുമോ എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.